നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, വർഷേ അവരെ ആഹാരം കഴിക്കാൻ വിളിക്ക്, രേവതി ചേച്ചീനെ സച്ചിയേട്ടനെയും കൂടെ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് സച്ചിയേട്ടൻ വിളിച്ചോണ്ട് വന്നോളൂ, പിന്നെ സച്ചിയേട്ടൻ വിളിച്ചോണ്ട് വന്നോളൂ, നീ പോയി വിളിച്ചോണ്ട് വാ. വർഷ പറഞ്ഞു, എന്നാലും ഈ അടുക്കള ജോലി ഇത്ര ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു എനിക്കറിയില്ലായിരുന്നു. ഓ എന്റെ ദൈവമേ, രേവതി ചേച്ചി ഇത്രയും കാലം അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടു സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കെല്ലാവർക്കും 3 നേരം വെച്ചു വിളമ്പുമ്പോ ഇതിന്റെ വില അറിയില്ലായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഈസിയാന്നോ? ഞാനേ ഷെഫായിട്ട് പോകുന്നുണ്ടെങ്കിലും എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന് അറിയാവോ? നല്ല ബുദ്ധിമുട്ട് തന്നെയുള്ള ജോലിയാ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അത് ശരി, അല്ല നീ പോയി വിളിച്ചോണ്ടു അവരെ. അപ്പോഴേക്കുമാണ് ആമി സച്ചിയുടെ കയ്യെ പിടിച്ചു വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് എന്നിട്ടു, അല്ല എന്തേ രേവതി എടുത്ത് എന്തിയേ? അവൾക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞോണ്ട് അവള് മുറിയിലിരിക്കുക. വർഷ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വിളിച്ചോണ്ടിരാം. സച്ചി പറഞ്ഞു, ഏയ് അത് വേണ്ട, ഞാൻ തന്നെ പോയി വിളിച്ചോണ്ടിരാം. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞാലും അങ്ങനെയല്ലല്ലോ. ആമി പറഞ്ഞു, എടാ എന്തിനാടാ വിളിക്കാൻ പോകുന്നേ, വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോയി വേണേ വിളിക്കാം. ഏ നീ വിളിക്കണ്ട, ഞാൻ തന്നെ പോയിക്കോളാം. അല്ല പിന്നെ നീ വിളിക്കാൻ പോയി ഇനി വേണ്ടെന്ന് പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാ. അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അകത്തേക്ക് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കുമാണ് ആമിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ആമി ഫോണും വിളിച്ചോണ്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയം ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഇത് കുറച്ച് ഓവറല്ലേ? എന്ത്? അല്ല ഈ സച്ചിയേട്ടനോടുള്ള ഈ ആമി ചേച്ചിയുടെ പെരുമാറ്റം ഇത്തിരി ഓവറാവുന്നില്ലേന്ന്. ഒന്ന് പോടാ അവിടുന്ന്, അങ്ങനൊന്നുമില്ല എന്ന് ശ്രീകാന്തിനോട് വർഷം പറഞ്ഞു. അത് നിനക്ക് തോന്നുന്ന, ഓ പിന്നെ നിന്റെ വേറൊരു പതിപ്പാണല്ലോ, അതുകൊണ്ടായിരിക്കും നീ സപ്പോർട്ട് ചെയ്യുന്നേ എന്ന് പറയണം. അതേസമയം ആമി സിറ്റ് ഔട്ടിൽ പോയിന്ന് ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ സുധിയുടെ വരവ്. ഇതാരാ ഈ പുതിയ അവതാരം, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അവര് കയറി വരുമ്പോ ആമി ഫോണിൽ സംസാരിക്കുക, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അത് ഞാൻ ഏറ്റു. അങ്ങനെ ചതിച്ചിട്ട് ആരെയും കടന്നു കളയാൻ ഞാൻ സമ്മതിക്കില്ല, നമുക്കിത് കണ്ടുപിടിക്കാന്നേ, കള്ളത്തരം കയ്യോടെ കണ്ടുപിടിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ഫോണിൽ കൂടെ സംസാരിക്കുക. ഇതെല്ലാം കേട്ട് ഇനിയിപ്പോ ശ്രുതി ഓർത്തു, ഇവരാരെയും വിളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നേ, ആരാണ് പോലും. അങ്ങനെ അകത്തേക്ക് കയറി വന്നിട്ട് രവീന്ദ്രനോട് ചോദിച്ചു, അച്ഛാ അതാരാ അവിടുന്ന് ഫോൺ ചെയ്തോണ്ടിരിക്കുന്നേ? എടാ നിനക്ക് മനസ്സിലായില്ലേ, അത് ആമിയാ. ആമിയോ? അതേതാ? എടാ നിന്റെ അച്ചമ്മയുടെ വീടിന്റെ അടുത്തുള്ള. അച്ചമ്മയുടെ വീടിന്റെ അടുത്തുള്ള ആമിയോ? ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതിക്ക് അറിയത്തില്ലേ? എടാ സച്ചിയുടെ കൂട്ടുകാരിയാ. അല്ല സച്ചിയുടെ കൂട്ടാകുമ്പം ശ്രുതിക്കും അറിയണല്ലോ, ശ്രുതി അച്ചമ്മയുടെ വീട്ടിലേക്ക് ഇടയ്ക്ക് പോകാറുള്ളതല്ലേ? അതെ. അപ്പോഴേക്കും വർഷം വന്നിട്ട് പറഞ്ഞു, അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ ശ്രുതിയേട്ടൻ അറിയത്തില്ലേ? ഞാനെന്തോ അത്രയും ഓർക്കണില്ല. അല്ല ഇതിപ്പോ എന്താ, ഇത് എവിടുന്ന് വന്നാ? ആയി 2-3 ദിവസമായി അവള് വീട്ടിൽ വന്നിട്ട്. അവള് കാനഡയിലായിരുന്നു. കാനഡയിലാ? ഒരു നിമിഷം ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. കാനഡയിൽ എന്താ, അവിടെയാണ് അവൾക്ക് ജോലി. അവള് ലീവിന് വന്നു കഴിഞ്ഞപ്പോ സച്ചിയെ കാണണമെന്ന് തോന്നി, അവള് നേരെ ഇങ്ങോട്ടേക്ക് പോന്നു.
അല്ലച്ചാ എന്നാ പോന്നേ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, കുറച്ചു ദിവസം അവളിവിടെ കാണും. അല്ല എങ്കിൽ പിന്നെ ഇവിടെ റൂം എടുത്ത് താമസിപ്പിച്ചാ പോരെ അച്ഛാ? കാരണം ഇവിടെ റൂമുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, ഇവിടെ നമ്മളെ വീട്ടിൽ നമ്മളെ കാണാൻ വരുമ്പോ അങ്ങനെ റൂം എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ എന്റെ റൂം കൊടുത്തു, എന്റെ റൂമിനകത്ത് കിടന്നോളൂ. സുധിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ആമി ഫോൺ വിളിച്ച് അങ്ങോട്ട് വരുന്നേ. സുധി ശ്രുതിയും കൂടെ ബാൽക്കണി കയറി മുകളിലേക്ക് പോകുമ്പോൾ സുധി തിരിഞ്ഞു നോക്കി. ആമി സുധിയെ തന്നെ നോക്കുവാണ്. സുധിക്ക് എന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നി. അതേസമയം മുറിയില് സച്ചി രേവതിയുടെ അടുത്ത് നിന്ന് രേവതിക്ക് മെഡിസിനൊക്കെ എടുത്തു കൊടുക്കുവാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇന്ന് കുറച്ചു നേരം താമസിച്ചു മെഡിസിൻ തരാനായിട്ട്. പിന്നെ താമസമൊന്നുമില്ല. പിന്നെ പിന്നെ സച്ചിയേട്ടൻ എന്റെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ കുറവാ. ശ്രദ്ധ കുറവോ? പിന്നല്ലാതെ. പിന്നെ അങ്ങനൊന്നുമില്ല, നിനക്ക് തോന്നാ, ഞാൻ കൃത്യസമയത്ത് തന്നെയാ എല്ലാം എടുത്തു തന്നെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ അച്ഛമ്മയോട് പറയുന്നുണ്ട് സച്ചിയേട്ടൻ എൻ്റെ അടുത്ത് ഇരിക്കുന്ന പോലും ഇല്ലാന്ന്. അല്ല ഇപ്പോഴെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേ? കയ്യെ പിടിച്ചു വലിച്ചോണ്ട് അവളങ്ങോട്ട് പുറത്തേക്ക് പോയതാണല്ലോ. അത് പിന്നെ അവൾ പിടിച്ചു വലിച്ചാ പിന്നെ എനിക്കങ്ങനെ പോകാതിരിക്കാൻ പറ്റുമോ? അതെന്താ സച്ചേട്ടന്റെ കൈ അങ്ങോട്ട് വിടുവിക്കാൻ പറ്റില്ലേ? വലിയ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കുന്നതാണല്ലോ. ഒരു പെണ്ണ് കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ കൈ അങ്ങോട്ട് മാറ്റാനായിട്ട് കൈ പൊങ്ങില്ലല്ലേ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ രേവതി ഞാൻ വേണ്ട വേണ്ട, വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോ ഞാൻ പറയുന്നുണ്ട്. എന്നോട് സംസാരിക്കാൻ സച്ചിയേട്ടന് സമയമില്ലല്ലേ? മറ്റുള്ള പെണ്ണുങ്ങളോടൊക്കെ കൊഞ്ചിക്കൊഴയാൻ എന്ത് സമയാ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അയ്യോ രേവതി, നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്. മനസ്സിലായി മനസ്സിലായി. അല്ല ആഹാരം കഴിക്കണ്ടേ നമുക്ക്? ആഹാരം കഴിക്കാം. ഒരു കാര്യം ചെയ്യ്, വാ പോകാന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയം മുറിയിൽ ആകെപ്പാ ടെൻഷൻ അടിച്ച് ശ്രുതി ഇരിക്കുക. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി, എന്ത് പറ്റി? അല്ല ഞാൻ ആലോചിക്കുന്ന ആമിയെക്കുറിച്ചാ. എന്താ? എനിക്ക് തോന്നിയത് ആ നീലിമയുടെ പണിയാന്ന്. നീലിമയുടെ പണിയോ? അതെന്താ? നീലിമ തന്ന പണിയാ. അല്ലെങ്കിൽ ചിലപ്പം കാനഡയെന്ന് വന്ന പെണ്ണല്ലേ ആമി. നീലിമ പറഞ്ഞയച്ചാണോ? നീലിമ പറഞ്ഞ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. നിനക്കിട്ടുള്ള പണി ഞാൻ തരൂന്ന്. അത് കൊട്ടേഷൻ സംഘത്തെ വെച്ചിട്ടല്ലെന്ന്. ഒരുപക്ഷെ ആമി വഴിയാണെങ്കിലോ? ആമിയോട് നീലിമ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? കടയുടെ കാര്യങ്ങളൊക്കെ, 50 ലക്ഷം രൂപയുടെ കാര്യമോ? അങ്ങനെയാണെങ്കിൽ നമ്മളെ തകർക്കാനായിട്ടായിരിക്കും ഇവള് വന്നിരിക്കുന്നത്. 50 ലക്ഷം രൂപ നീലിമ തന്നാന്നുള്ള കാര്യമൊക്കെ ഇവളിവിടെ പറയും. നമ്മുടെ കാര്യം കട്ടപ്പുക. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് അവളുടെ കണ്ണിൽ ചെന്ന് പെടണ്ട. അല്ല നമുക്ക് എത്ര ദിവസം ഇങ്ങനെ ഒളിച്ചു വയ്ക്കാൻ പറ്റും? നോക്കട്ടെ, അവള് പോന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. എന്നാലും സുധി, എനിക്കും പേടിയാവുന്നുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക. നമ്മളെ തകർക്കാൻ വന്നാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പിടികൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. അങ്ങനെ അവർ തീരുമാനമൊക്കെ എടുത്തു.
ഇതേ സമയം ആഹാരം കഴിക്കാനായിട്ട് രേവതി പോയിരുന്നു. വർഷ ശ്രീകാന്തും രവീന്ദ്രനും ഉണ്ട്. ആമിയും കൂടെ വന്ന് പുറത്തിരിക്കുവാണ്. ആ സമയം ആമി പറഞ്ഞു, ആ എന്ത് നല്ല മണം, ഓ ഈ മണം കേട്ടാൽ തന്നെ മതി വയറ് നിറയും, നന്നായിട്ട് വയറ് നിറഞ്ഞു. ആ സമയം ഇങ്ങനെ പിന്നെ വർഷയും രേവതിയൊക്കെ അവളെ നോക്കുവാണ്, ആമിയെ നോക്കുവാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? അല്ല ആമിക്ക് ഇനിയിപ്പൊ വിശക്കുവോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഫുഡിന്റെ മണം അടിച്ചാൽ തന്നെ വയറ് നിറയുന്നല്ലേ പറഞ്ഞേ, അപ്പൊ വയറ് നിറഞ്ഞ് കാണുമല്ലോ. ഓ രേവതി ഭയങ്കര തമാശക്കാരിയല്ലേ അത്. അത് കേട്ടോണ്ട് സച്ചി വന്നിട്ട് പറഞ്ഞു, പിന്നെ തമാശക്കാരിയാണോന്ന്, ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തമാശ പറയും. അത് പറഞ്ഞപ്പോഴത്തേനും രേവതി സച്ചിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. സച്ചി പിന്നീട് രേവതിയുടെ അടുത്തിരുന്നു. അപ്പം രേവതിയുടെ ആമിയുടെ നടുക്കായിട്ടാണ് സച്ചി ഇരുന്നത്. ആ സമയത്ത് ആമി പറഞ്ഞു, ഓ എത്ര കാലം വേണം നമ്മളിങ്ങനെ അടുത്തിരുന്ന് ആഹാരം കഴിച്ചിട്ട്, കൊതിയാവുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ ആഹാരം വിളമ്പി കഴിക്കാൻ തുടങ്ങുമ്പോ സച്ചിക്കാണെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല. രേവതി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചി ഇത്തിരി ഇത്തിരി ഇച്ചിരി ഇച്ചിരി വെറുതെ കഴിക്കുവാണ്. ആമി ചോദിച്ചു, ഇതെന്താടാ ഇങ്ങനെ, നീ എന്താ നുള്ളിപ്പറക്കി കഴിക്കുന്നേ, നന്നായിട്ട് അങ്ങനെ കഴിക്കാം, ദേ ഈ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് സാമ്പാർ എടുത്ത് കൊടുക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതെന്താ സച്ചിയാണ് അങ്ങനെ അധികം സാമ്പാർ ഒഴിച്ച് കഴിക്കുന്ന ഇഷ്ടമില്ല. അതാ, അത് മാത്രമല്ല വീട്ടിൽ വന്ന ഗസ്റ്റ് വിളമ്പി കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഗസ്റ്റാ? ഞാനാ? ഞാൻ ഗസ്റ്റൊന്നുമല്ല, ഞാൻ ഈ വീട്ടിലെ കുട്ടിയാ. പിന്നെ കുട്ടിയാണ് പോലും. ആ സമയത്ത് സച്ചിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. രേവതി ഇനി ചെന്ന് കഴിയുമ്പോ എന്തൊക്കെ പറയുമെന്ന് അറിയത്തില്ല. മുറിയിൽ ചെന്ന് കഴിയുമ്പോ വീർപ്പ് മുട്ടി ഇരിക്കുവാണ് സച്ചി. അപ്പോഴേക്ക് സച്ചിയോട് ആമി പറഞ്ഞു, എടാ എത്ര നാളായി നമ്മളിങ്ങനെ ഇരുന്ന് അടുത്തിരുന്ന് ആഹാരം കഴിച്ചിട്ട്, നന്നായിട്ട് കഴിക്കടാ. എനിക്കിങ്ങനെ അടുത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിയ്ക്കുമ്പോ ഭയങ്കര ഇഷ്ടം ആഹാരം കഴിക്കാനായിട്ട്. വർഷ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം ചേച്ചി പറഞ്ഞേ, എനിക്കും അങ്ങനെ തന്നെയാ. രേവതിയുടെ മുഖം മാറി. അപ്പോഴേക്ക് രേവതിയോട് ചോദിച്ചു, ശരിയാണോ കുട്ടി, കുട്ടിക്ക് അങ്ങനെയാണോന്ന് ചോദിക്കുക. അവളുടെ കുട്ടി ഞാൻ പറയുന്നില്ല, കുട്ടി നിന്റെ ആരാന്ന് രേവതി അങ്ങനെ മനസ്സിൽ പറയാ. അത് ശരിയാന്ന് തന്നെ പറയണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങൾ സംസാരിച്ചിരിക്കാതെ ആഹാരം കഴിക്കുക. അതെ സംസാരിച്ചിരുന്നാലോ ശരിയാവുള്ള അങ്കിളെ, സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ആഹാരം കഴിച്ച് തീർക്കുന്ന അറിയത്തില്ല. എത്ര വേണം നമ്മൾക്ക് ഇഷ്ടമുള്ളവരുടെ അടുത്തിരുന്ന് നമ്മളും കൂടെ കഴിച്ചു പോകും. രേവതിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി. ഇവളൊന്ന് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നു. പിന്നീട് സച്ചിയോട് ആമി പറഞ്ഞു, എന്ത് രസമായിരുന്നു നമ്മുടെ കുട്ടിക്കാലം അല്ലേ, നമ്മള് ആ പാടത്തും വരുമ്പോ കൂടെ ഓടിച്ചാടി നടന്ന് ഓർക്കുന്നുണ്ടോ നമ്മുടെ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ കൈ പിടിച്ചൊക്കെ. അത് കേട്ടപ്പോ സച്ചിയും അല്ല ആ കാലത്തെക്കുറിച്ചൊക്കെ നിനക്ക് വല്ല ഓർമ്മയുണ്ടോടാ? ഇപ്പോഴത്തെ കുട്ടികളോട് അതല്ല അവർക്ക് വല്ലതും മനസ്സിലാവോ? രേവതി ഇടയ്ക്കൊന്ന് നോക്കി സച്ചിനെ. സച്ചി പറഞ്ഞു, ശരിയാ ശരിയാ, അതൊക്കെ ശരിയാ, എന്നാലും ഇന്നത്തെ കാലം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോഴേക്ക് സച്ചിയുടെ പാത്രത്തിൽ നിന്ന് ഒരു കുറച്ച് ആഹാരം ആമി പെട്ടെന്നെടുത്ത് കഴിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷം ചോദിച്ചു, അല്ല ആമിച്ചേച്ചി പ്ലേറ്റിനകത്തുണ്ടല്ലോ, പിന്നെ എന്താ ആമിച്ചേച്ചി സച്ചിയുടെ പാത്രത്തിനകത്തും എടുക്കുന്നേ? അതെ, പണ്ട് മുതലൊരു ശീലവാ, ഞങ്ങൾ അങ്ങനെയായിരുന്നു. എനിക്ക് ഇവന്റെ പാത്രത്തിൽ നിന്ന് ഇത്തിരി എടുത്ത് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. ഇവന്റെ വീട്ടിൽ ചെല്ലുമ്പോ എപ്പോഴും അങ്ങനെയാ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഞാനും കണ്ടിട്ടുണ്ട്. രേവതി ഇങ്ങോട്ട് രൂക്ഷമായിട്ട് നോക്കി. രേവതി പെട്ടെന്ന് സച്ചിയുടെ പാത്രത്തിനകത്തുനിന്ന് ഇച്ചിരി എടുത്ത് രേവതിയും കഴിക്കുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. രേവതി ചോദിച്ചു, ശരിയാണ് സച്ചിയേട്ടാ, അങ്ങനെയാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ അല്ലേ. പോടാന്ന്, വല്ലപ്പോഴും ഒന്നുമല്ല, സ്ഥിരമായിട്ട് ഇതൊക്കെ തന്നെയായിരുന്നു. അത് മാത്രോ, സ്കൂളിൽ പോകുന്ന സമയത്ത് ഇവനല്ലായിരുന്നോ ഹീറോ? ഇവനെ എതിർക്കുന്നവരല്ലേ ഇവൻ അടിച്ചു വീഴിക്കും. അതുപോലെ തന്നെ എന്നെ ആരെ നോക്കാനായിട്ട് ഇവൻ സമ്മതിക്കില്ല. ഇവൻ 6ാം ക്ലാസ്സിലും ഞാൻ 4ാം ക്ലാസ്സിലും ഒക്കെ ആയ സമയത്ത് എന്റെ എസ്കോർട്ട് ഇവനായിരുന്നു. എന്നെ ആരെങ്കിലും നോക്കിയാൽ അവരെയൊക്കെ ഇടിച്ചു വീഴിക്കും. പിന്നെ സത്യത്തിന്റെ നീതിയുടെ ഭാഗത്ത് ഇവൻ നിൽക്കുള്ളൂ കേട്ടോ, അല്ലാത്തൊന്നും ഇവൻ ചെയ്യത്തൊന്നുമില്ല എന്ന് പറയണം. രേവതിക്കെല്ലാം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ സമനില തെറ്റി വല്ലാത്തൊരവസ്ഥയിൽ രേവതി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.